ഓം നമോ നാരായണായ.
വിഷ്ണു സഹസ്രനാമ വ്യാഖ്യാനം.
ഓം നമോ ഭഗവതേ വാസുദേവായ. വിസ്താരസ്ഥാവരസ്ഥാണു പ്രമാണം ബീജമവ്യയം അർത്ഥോനർത്ഥോ മഹാകോശോ മഹാഭോഗോ മഹാധന. വിസ്താര, നല്ല വിസ്താരമുള്ളവൻ. എല്ലാ സൃഷ്ടിയും ഭഗവാനിൽ നിന്നുണ്ടായി. ഭഗവാനിൽ സ്ഥിതി ചെയ്ത് ഭഗവാനിൽ വലയം കൊള്ളുന്നതുകൊണ്ട് വിസ്താരമുള്ളവനായി പറയുന്നു. ശരണാഗതികൾക്ക് കർമ്മഫലം ലോഭമില്ലാതെ സമ്മാനിക്കുന്നതിനാലും വിസ്താര. സ്ഥാവരസ്ഥാണു, സ്ഥിതിശീലമായവനാരോ അവൻ. സർവവ്യാപിയായതിനാൽ ഭഗവാന് ചലിക്കാനിടമില്ല. സദാ സ്ഥിരമായി നിന്ന് പഞ്ചഭൂതങ്ങളെ പരിപാലിക്കുന്നു. സ്ഥാവരങ്ങളായ മല, വൃക്ഷം എന്നിവയിൽ അണുരൂപത്തിലും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അവിടുന്ന് അന്തര്യാമിയാണ്. പ്രമാണം, തെളിവ്. ധർമ്മത്തിൻ്റെ പ്രഭുവും നാഥനും അവിടുന്നാണ്. വേദങ്ങൾ ഭഗവാനിൽ നിന്ന് വെളിപ്പെട്ടു. അറിവുകളുടെ ആധാരം ഭഗവാൻ തന്നെ. അതിനാൽ അവിടുന്ന് തന്നെയാണ് പ്രമാണം. ബീജമവ്യയം, യാതൊരു മാറ്റവും സംഭവിക്കാത്ത ബീജം. ഈ ജഗത്ത് ഒന്നുപോലെ സൃഷ്ടിക്കപ്പെട്ടു വീണ്ടും ഭഗവാനിൽ ലയിക്കുന്നു. നാശമില്ലാത്തതായ അതിൻ്റെ ബീജം ഭഗവാനാണ്. എന്നുവെച്ചാൽ കാര്യത്തിന് കാരണമായിരിക്കുന്നത് അവിടുന്നാണ്. അതിനാൽ മഹാവിഷ്ണുവാണ് ബീജമായിരിക്കുന്നത്. അർത്ഥ, അർത്ഥിക്കപ്പെടുന്നവൻ. ഭഗവാൻ സച്ചിദാനന്ദ സ്വരൂപനത്രേ. എല്ലാവരും സുഖത്തിനായാണ് പ്രയത്നിക്കുന്നത്. ഇന്ദ്രിയ സുഖങ്ങൾ സച്ചിദാനന്ദത്തിൻ്റെ സ്ഫുരണങ്ങൾ മാത്രമാണ്. ഭഗവാനോട് നിരന്തരം യോഗിമാർ അർത്ഥിക്കുന്നത് സച്ചിദാനന്ദ ലബ്ധിക്കാണ്. ലൗകിക സുഖങ്ങൾ എല്ലാം സച്ചിദാനന്ദത്തിൻ്റെ നിഴലുകൾ മാത്രമാണ്. അനർത്ഥ, കാമരഹിതൻ. അവാപ്ത കാമനാണ് ഭഗവാൻ. വാസനകളുള്ളപ്പോഴാണ് കാമമുണ്ടാകുന്നത്. നിർഗുണനായ ഭഗവാൻ എന്ത് കാമം? യോഗേശ്വരനായ krishna നെ കാമിക്കുകയെന്നല്ലാതെ അവിടുന്ന് കാമത്തിൽപ്പെട്ട് ഉഴലുന്നത് നമുക്ക് ഭാഗവതം മുഴുവൻ തിരഞ്ഞാലും കാണാനാവില്ല. മഹാകോശ, മഹത്തായ കോശങ്ങളുള്ളത് ആരോ അവൻ. അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം എന്നീ കോശങ്ങൾ ആച്ഛാദനം ചെയ്യുന്നുണ്ട് വൃഷ്ടിയിലും സമഷ്ടിയിലും. ജഗദീശ്വരനായ ഭഗവാന്റെ കോശങ്ങൾ മഹത്തരമായതിനാൽ മഹാകോശ. മഹാഭോഗ, ശ്രേഷ്ഠമായ സുഖാനുഭവമുള്ളവനാരോ അവൻ. ഭഗവാൻ സച്ചിദാനന്ദ സ്വരൂപമാണ്. സഹജവും സ്വാഭാവികവുമായ നിലയിൽ അവിടുന്ന് ആനന്ദ സ്വരൂപനായി വർത്തിക്കുന്നു. മായ അവിടത്തെ സങ്കല്പത്തെ സ്പർശിക്കുന്നില്ല.
അകാമനാണ് അവിടുന്ന്. അതുകൊണ്ട് എന്തെങ്കിലും വേണമെന്ന ആഗ്രഹത്തിൽ ഉഴറുന്നില്ല. സങ്കല്പസിദ്ധനുമാണ്. അതിനാലും മഹാഭോഗ. മഹാധന, മഹത്തായ ധനത്തിന് അധിപൻ. എന്താണ് ഭഗവാന്റെ ഏറ്റവും മഹത്തായ ധനമായിരിക്കുന്നത്? പരമാനന്ദം തന്നെ. അത് ഭക്തർക്ക് യഥേഷ്ടം വാരിക്കൂരി നൽകുന്ന മഹാദാന പ്രഭുവാണല്ലോ അവിടുന്ന്. വിസ്താരസ്ഥാവരസ്ഥാണു പ്രമാണം ബീജമവ്യയം അർത്ഥോനർത്ഥോ മഹാകോശോ മഹാഭോഗോ മഹാധന. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.